ദൈവം അനുകൂലമെങ്കിൽ രാത്രി നിനക്ക് പ്രതികൂലമാര്? ആരൊക്കെ നിനക്കെതിരെ രേഖ എഴുതിയാലും, നിന്റെ തലമുറയെ തകർക്കുവാൻ നൈൽ നദി ഒരുങ്ങിയാലും, മരണം നിന്റെ മുൻപിലെന്ന് വാറണ്ടെന്ന് എഴുതിയാലും, അപ്പുറത്ത് നീ ഇടിവിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രാർത്ഥിക്കുമെങ്കിൽ നീ തകരേണ്ട സ്ഥാനത്ത് ഒരുവൻ നിനക്ക് വേണ്ടി തകർന്നിട്ടുണ്ടെങ്കിൽ, അവൻ്റെ രക്തവും വചനവും ഇന്ന് രാത്രി ഏറ്റെടുക്കുന്നെങ്കിൽ നിന്നെ അന്തഃപുരങ്ങൾക്കകത്ത് കൊണ്ടിരുത്തുവാൻ മോശയുടെ കണ്ണുനീരിനകത്ത് ഇറങ്ങി വന്ന കരം നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. ഇസ്രായേലിന്റെ പാളയത്തിനകത്ത് ഏത് കാലത്ത് നിലവിളി ഉയർന്നു, അവിടെയെല്ലാം വിടുതൽ വന്നു. സ്തോത്രം. ഇന്ന് രാത്രി അതേ യഹൂദൻ നിലവിളിക്കും. ആരാ ദൈവം? ഇന്ന് രാത്രി മനസ്സിലാക്ക്. ഇതാ വാഗ്ദത്തം. എണ്ണായിരം പ്രോമിസാ നമ്മുടെ ബൈബിളിലുള്ളത്. സഖാവ് പിണറായി വിജയന്റെ മക്കൾ കീഴാറൂരിൽ ഈരാറ്റുംപുറത്ത് തോട്ടി കുളിക്കാൻ വരുമോ? അമ്മമ്മേ വരത്തില്ല. ഉമ്മൻചാണ്ടി സാറിൻ്റെ മക്കൾ വരുമോ? ഈരാറ്റുംപുറത്ത് തോട്ടി കുളിക്കാൻ വരത്തില്ല. ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മക്കൾ വരുമോ? വരത്തില്ല. എന്നാൽ മുപ്പതിൽ പരം നാൽപ്പത് ലക്ഷത്തിൽ മുപ്പത് ലക്ഷത്തിൽ പരം ജനങ്ങളെ മേയ്ക്കുവാൻ അഭിഷേകത്തിന്റെ വടി ലഭിച്ചവൻ ഏത് നദിയിൽ കടന്നാലും അവനെ ഉയർത്തുവാൻ സ്വർഗത്തിന്റെ കരമിറങ്ങി വരും. ഇതാ ദൈവത്തിന്റെ കരം. ആര് നിനക്കെതിരെ കൽപ്പന എഴുതിയോ അവന്റെ കൊട്ടാരത്തിൽ നിന്ന് ദൈവകരം ഇറങ്ങി വന്നു. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി നിന്റെ പതനം കാണുവാൻ പെരുങ്കടവളവ് പലരും കാത്തു നിൽക്ക്. നിന്റെ വീട്ടിനകത്ത് ദുർമരണം കാണുവാൻ മന്ത്രവാദി പതകച്ച് നിൽക്ക്. ഇന്ന് രാത്രി നിന്റെ രക്തബന്ധങ്ങൾ പറയും നിന്റെ കുടുംബം കോണം പിടിക്കത്തില്ലെന്ന്. പക്ഷെ ഇന്ന് രാത്രി പറയണം, കൈവിടാത്ത ഒരുവൻ എൻ്റെ കൂടെയുണ്ട്. അന്ത്യം വരെ വഴി നടത്തുന്ന ഗിലെയാദിലെ നല്ല വൈദ്യർ എൻ്റെ രോഗത്തിനകത്ത്, എൻ്റെ ക്ലേശത്തിനകത്ത് അവൻ്റെ നീതിയുടെ വലങ്കരം എനിക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. രാത്രി വചനം കേട്ട് ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശാക്തീകരിക്കും. എൻ്റെ നീതിയുടെ വലങ്കരം അന്ത്യം വരെ നിന്നെ വഴി നടത്ത്. വചനം കേൾക്കുന്ന ദൈവമക്കൾക്കായി ഇന്ന് രാത്രി ഇസ്രായേൽ നിലവിളിക്കും. അന്ന് ഒരു സംഭവം ഇവിടെ നടക്കും. ലോകം ഒരുങ്ങാൻ പോകുന്നു. യുദ്ധ ദിവസത്തിൽ വീരനെ പോലെ അവൻ്റെ കാലുകൾ എവിടെ പതിക്കും. വായിക്കാം മക്കളെ, സെഖര്യാ പ്രവചനം പന്ത്രണ്ട് ഒൻപത് പത്ത് വാക്യങ്ങൾ. സെഖര്യാ പ്രവചനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ. അടുത്തത് അവന്റെ കാലുകൾ. സെഖര്യാ പ്രവചനം പതിനാലാം അധ്യായം നാല് അഞ്ച്. ബൈബിൾ ഉള്ളവരെല്ലാം എടുത്താട്ട്. സെഖര്യാ പ്രവചനം പതിനാല് നാല് അഞ്ച്. ഒരു സംഭവം ഇവിടെ നടക്കാൻ പോകുന്നു. അതിനുവേണ്ടി യോഗം ഇവിടെ ക്രമീകരിച്ചത്. വായിക്കാം. സെഖര്യാ പ്രവചനം പതിനാല് നാല് അഞ്ച് വായിക്കാം.
അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിന് നേരെ
യെരുശലേമിന് നേരെ
കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും.
ഒലിവ് മലയിൽ നിൽക്കും. അതിനു മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ യുദ്ധം എവിടെ നടക്കും? പലർക്കും അറിയത്തില്ല ഈ യുദ്ധം എവിടെ നടക്കുമെന്ന്. ആ വാക്യം ഒന്ന് എടുക്കാം. യോവേലിന്റെ പ്രവചനം മൂന്ന് ഒമ്പത് പതിനൊന്ന്. ഇതിനാര് പങ്കെടുക്കും? അതിനാ ആ വാക്യം ഒന്ന് വായിച്ചിട്ട് മോളെ. യോവേൽ മൂന്ന് ഒൻപത് പതിനൊന്ന്. ഈ യുദ്ധം എവിടെ നടക്കും? ഒരു വാക്ക് പുറകോട്ടൊന്ന് ചിന്തിക്കാം. യോവേൽ മൂന്നിന്റെ ഒൻപതും പതിനൊന്നും ഒന്ന് വായിച്ചാട്ടെ.
ഇത് ജാതികളുടെ ഇടയിൽ വിളിച്ചു പറവിൻ,
ദാണ്ട് ഇന്ന് സിറിയ, ഇന്ന് ലെബനോൻ, അത് കഴിഞ്ഞ് ഇത് ഇത് കഴിഞ്ഞിട്ട് ഗാസ, ഇതെല്ലാം കൂടെ ഒരുമിക്കുമ്പോൾ അറബ് ലീഗിന്റെ കുഞ്ഞുങ്ങൾ ഇസ്മായിലെ കൂടാരങ്ങൾ ഒരുമിക്കും. അടുത്ത വാക്ക്, ഇത് ജാതികളുടെ ഇടയിൽ. വായിച്ചാട്ടെ, വിളിച്ചു പറയും, ലോകം മുഴുവൻ അറിയാൻ പോകും.
വിളിച്ചു പറവിൻ.
അടുത്തത് യുദ്ധത്തിന്റെ പേരെന്ന് വായിച്ചാട്ടെ.
വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവിൻ.
വിശുദ്ധ യുദ്ധമെന്ന് പറയുന്ന ഒരേ ഒരു സമൂഹമല്ലേ ഉലകത്തിലുള്ളൂ, അതാ ജിഹാദ്. കരമുയർത്തിയാട്ട ഇസ്ലാം സമൂഹം. സ്വോത്രം. ദാണ്ട് കഴിഞ്ഞ ദിവസമേ നിങ്ങൾ ഇതെല്ലാം കേൾക്കണം, നാട്ടുകാരും കേൾക്കണം. ഈ പലസ്തീൻ ഐക്യദാർഢ്യ റാലി അത് കേരളത്തെ സംബന്ധ ഇവിടെ നടന്നു, കോഴിക്കോട്ടോ മറ്റോ. അപ്പൊ ഹമാസിന്റെ നേതാവ് ഓൺലൈനിൽ കൂടെ സംസാരിച്ചിട്ട് എന്താ പറഞ്ഞതെന്നറിയാമോ? കേരളത്തിലെ മുസ്ലിങ്ങളോടും പറയുന്ന യുദ്ധത്തിനായി ഒരുങ്ങിക്കോളാൻ ഹമാസിന്റെ നേതാവ് പറഞ്ഞു. അതിനവർ പേരിട്ട് എന്താണെന്നറിയാമോ? അൽ അക്സ പ്രളയം, നമുക്ക് ഈ പള്ളി പിടിക്കണം. സ്വോത്രം. ഇതാ സംഭവം, ഇതാ സംഭവം. അവസാനം ഈ ആക്രമണം എല്ലാം വരുമ്പോ ഈ പള്ളിയുടെ പേരില്ല. അതുകൊണ്ട് അൽ അക്സ പ്രളയം, വിശുദ്ധ യുദ്ധം. വിശുദ്ധ എന്ന് പറയുന്ന യുദ്ധം എന്ന് പറയുന്നത്, ജിഹാദ് എന്ന് പറയുന്നത് ഹിന്ദു പറയത്തില്ല, പിന്നെ അത് കഴിഞ്ഞ് ക്രൈസ്തവൻ, അത് കഴിഞ്ഞിട്ട് യഹൂദൻ, അത് കഴിഞ്ഞ് ജൈനൻ, ബുദ്ധൻ പറയത്തില്ല. പറയുന്ന ഒരേ ഒരു കൂട്ടരാ ഇസ്ലാമിക സഹോദരങ്ങളുടെ ഭാഷയാ വിശുദ്ധ യുദ്ധം അല്ലെങ്കിൽ ജിഹാദ്. പിന്നെ ഇവരെല്ലാം കൂടെ എവിടാ വരുന്നത്? യുദ്ധം ഇന്ത്യയിലല്ല, പാകിസ്ഥാനിലല്ല, ചൈനയിലല്ല. എവിടാ ഇവരെല്ലാം കൂടെ വരുന്നത്? ഇസ്രയേലിന്റെ പർവ്വതനിര. വായിക്കാം പതിനൊന്നാമത്തെ വാക്യം ബൈബിളുള്ളവർ, ജാതികളെ ഉണർന്ന് ഘോഷിപ്പീൻ. വായിച്ചാട്ട് പ്രവചനം വായിക്കാം.
ചുറ്റുമുള്ള സകല ജാതികളുമായുള്ളവരെ
ആ അതാ നടക്കുന്ന ഏശാവിന്റെ മക്കളാ ജോർദാനെ, സിറിയ എല്ലാവനും എതിരെ റഷ്യയും കൂടെ കൂടിഞ്ഞിറങ്ങും. ചുറ്റുമുള്ള സകല ജാതികളുമേ.
ബന്ധപ്പെട്ട് വന്നുകൂടുവിൻ.
ദാണ്ട് അമേരിക്കയും ഫ്രാൻസും എല്ലാം തകരുമ്പോൾ ബന്ധപ്പെട്ട് വന്നുകൂടുവിൻ. അടുത്ത വാക്ക് യഹോവേ,
യഹോവേ, അവിടേക്ക് നിന്റെ വീരന്മാരെ ഇറങ്ങുമാറാക്കണമേ.
സകല വീരന്മാരും അന്ത്യ ദിവസത്തിൽ യുദ്ധത്തിന് അവിടെ ഇറങ്ങും. അടുത്തത് ജാതികൾ. വായിച്ചോ, ജാതികൾ ഉണർന്ന്
ജാതികൾ ഉണർന്ന് യെഹോശാഫാത്ത് താഴ്വരയിലേക്ക് പുറപ്പെടട്ടെ.
കരമുയർത്തിയാട്ടെ. ഇവിടെ വച്ച അന്തിമ യുദ്ധം ഇന്നത്തെ ഒലിവുമലയുടെ താഴ്വാരത്തിന് ചേർന്ന് യെഹോശാഫാത്ത് താഴ്വര. സ്തോത്രം. അന്തിമ യുദ്ധം നടക്കുന്ന അവിടെ അവിടെ ഈ ജാതികളെല്ലാം കൂടെ വരും. അൻപത്തേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, റഷ്യ, ചൈന, ഇവരെല്ലാം വന്ന യഹൂദന് വല്ല രക്ഷയുണ്ടോ? ഫ്ലൈറ്റ് വരത്തിൽ. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ അയൺ ഡോം സഹിതം തരും. അന്നേരം അവൻ കുത്തിയ പങ്കിലേക്ക് നോക്കും, നിലവിളിക്കാൻ തുടങ്ങും. പാളയത്തിനകത്ത് കാൽവറിയിൽ എന്താ പറഞ്ഞത്? അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ. അവസാനം ഇതെല്ലാം വരുമ്പോൾ അവര് നിലവിളിക്കും, സ്വർഗത്തോട് നിലവിളിക്കും, അയ്യോ യേശുവേ, തെറ്റിപ്പോയി, തെറ്റിപ്പോയി, തെറ്റിപ്പോയി. അവൻ ഒരു നാള് സ്വന്തം ജനത്തെ കൈവിടുമോ? ഇല്ല, ഇല്ല. പൗലോസ് പറഞ്ഞു, യഹൂദനെ അവൻ കൈവിടത്തില്ല. അന്ന് അതാ അടുത്ത വാക്ക്, സക്കരിയ പതിനാല് നാല് അഞ്ച്, യുദ്ധ ദിവസത്തിൽ അവന്റെ കാൽ. ഇതാ പ്രഭാഷണം വായിക്കാം. സക്കരിയ പ്രവചനം പതിനാല് നാല് അഞ്ച് വായിച്ചിട്ട് മോളെ.
അന്നാളിൽ അവന്റെ കാൽ
ദാണ്ടി യഹൂദന്റെ പാളയത്തിൽ നിലവിളി ഉയരുമ്പോൾ ലോകം നടുങ്ങുന്ന ഭൂകമ്പം വരാൻ പോ ഏഴായിരം കിലോമീറ്റർ. അതിനുവേണ്ടി ഇന്ന് രാത്രി ഇവിടെ പ്രസംഗിക്കുന്നത്. അന്നാളിൽ അവന്റെ കാൽ യെരുശലേമിനെതിരെ
യെരൂശലേമിനെതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും.
ഒലിവ് മലയിൽ നിൽക്കും. അടുത്ത വാക്ക്,
ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവേ പിളർന്നു പോകും.
ഒലിവ് മല കിഴക്ക് പടിഞ്ഞാറായി.
വായിച്ചോ മോളെ.
നടുവേ പിളർന്നു പോകും.
നടുവേ പിളർന്നു പോകും. ഈ ഭൂകമ്പമാ ഏഴായിരം കിലോമീറ്റർ ഭൂമി മാറാൻ പോവാ. എവിടം പോട്ടാ? ചെറുപ്പക്കാരെല്ലാം നോട്ട് ചെയ്താണ്, പഠിക്കുന്ന പെമ്പിള്ളേരെല്ലാം എഴുതിക്കോ. ഇറാഖ് മുതൽ ആഫ്രിക്കയിലെ മൊസാംബിക്ക് വരെ ഏഴായിരം കിലോമീറ്റർ ഭൂമിയിൽ ഏറ്റവും വലിയ ഭൂകമ്പം കർത്താവിന്റെ വരവിൽ. വായിക്കാം. ആ വായിച്ചാട്ടെ അടുത്ത
ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും.
ഇതാ കിടക്കുന്ന ഈ ഭൂകമ്പം ഏഴായിരം കിലോമീറ്റർ താഴ്വര. അടുത്ത വാക്ക് വായിച്ചാട്ടെ മോളെ.
മലയുടെ ഒരു പാതി വടക്കോട്ടും
ഒരു പാതി ഇറാഖ് വടക്ക്, ഒരു പാതി വടക്കോട്ട് ഒലിവുമലയുടെ അവിടം തൊട്ടങ്ങ് പിളരും. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദി ഇതിന്റെ ഭാഗമെല്ലാം അങ്ങ് പിളർന്നു മാലും. വലിയ ഭൂകമ്പം. അടുത്ത മറ്റേ ഭാഗം വായിച്ചാട്ടെ. അടുത്ത ഭാ
മറ്റ് മറ്റേ പാതി തെക്കോട്ടും വാങ്ങിപ്പോകും.
തെക്കോട്ട് വാങ്ങിപ്പോയി എവിടം വരെ വായിക്കാം. അടുത്ത വാക്ക്.
എന്നാൽ എന്നാൽ മലകളുടെ താഴ്വര
മലകളുടെ ഈ ഭൂകമ്പത്തിന്റെ പ്രഭക കേന്ദ്രം തുടങ്ങി ഇതെവിടെ ചെല്ലും? വായിക്കാം.
ആസൽ വരെ എത്തുന്നതുകൊണ്ട്.
മതി മോളെ. ആസൽ, ആ ബൈബിൾ not ചെയ്താൽ ആസൽ ബൈബിളാ സൗത്ത് ആഫ്രിക്കയിലെ മൊസാംബിക്ക് വരെ ഏഴായിരം കിലോമീറ്റർ ഭൂമി കീറാൻ പോവുക. സ്വോത്രം. ബാക്കി നിങ്ങൾ പറയുമ്പോൾ കാര്യം റെഡി. ഇന്ന് രാത്രി ഇടയ്ക്ക് ഇതെല്ലാം ടെലിവിഷനകത്ത് കാണണം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒലിവുമല പിളരുമോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. ചെറുപ്പക്കാരെല്ലാം കേട്ടോണേ. സയൻസ് ഇനി ഈ ഭാഗം ഇവിടെ പ്രസംഗിക്കാൻ സമയം ഇവിടെ ഇത്ര സമയം കിട്ടുകൊണ്ട് ഇത് ക്ലിയർ ആയിട്ട് കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഒലിവുമലയിൽ ഒരു ഹോട്ടൽ പണിഞ്ഞു. ആ ഹോട്ടലിന്റെ പേരാ സെവൻ ആർച്ച് റിസോർട്ട്. അത് ഇന്നുകൊണ്ട് ഒലിവുമലയുടെ താഴ്വാരം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒൻപത് കർത്താവിൻ്റെ വരവിൻ്റെ ഏറ്റവും നിർണായക വർഷം രണ്ടായിരത്തി ഒമ്പത്. രണ്ടായിരത്തി ഒമ്പതിലോ ഏതാ ചിക്കൻ കുഞ്ഞെ വന്ന അമ്മമ്മ. രണ്ടായിരത്തി ഒൻപതിലോ കൈവച്ച് കാത്തിരക്കോ ദന്തമാക്കം വഴിയാധാരമായ ആധാർ, ഇതെല്ലാം വന്ന് രണ്ടായിരത്തി ഒമ്പതിലോ. രണ്ടായിരത്തി ഒമ്പതിൽ കർത്താവിൻ്റെ വരവ് ഒരു വലിയ പ്രസംഗ. രണ്ടായിരത്തി ഒൻപതിൽ ഇനിയുള്ള കാര്യം ദൈവദാസന്മാരും എല്ലാം കേട്ടോണോ. ഫ്രാൻസിലെ രണ്ട് കമ്പനിയുണ്ട്, ഹിൽട്ടൺ, ഷെറാട്ടൺ. അവരിവിടെ നല്ലൊരു റിസോർട്ട് പണിയാൻ വന്ന് ഈ യെരുശലേം, ഈ ഇസ്രായേൽ വിശുദ്ധ നാട്ട് കാണാൻ പോകുന്നവരെ കാശ് പിടിച്ചു പറിക്കാനാ ശിംശോൻ പാട്ടർ റിസോർട്ട് പണിയാൻ വന്ന്. റിസോർട്ട് പണിയാൻ വന്ന് ഭയങ്കര റിസോർട്ടാ. പറയാം, കാവല്ലൂർ വീട് വെക്കുന്നതിന് ആശാരി, കുറ്റിയടിക്കുന്ന മേശിരി, അത് കഴിഞ്ഞൊരു ജെ സി ബി മതി, ടിപ്പറൂടെ മതി. പക്ഷേ നെയ്യാറ്റിൻകര ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയണമെങ്കിൽ താഴോട്ട് പൈൽ ചെയ്യണം. അതാ നെയ്യാറ്റിൻകര ടി വി ജംഗ്ഷൻ നിൽക്കുമ്പോൾ രാത്രി ടക്കോ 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 അടി, താഴെ ഭൂമിയുടെ പൈലിങ്ങാ നോക്കുന്ന സ്വോത്രം. അവരവിടെ കൺ കൺസൾട്ടന്റ് കൊണ്ടുവന്നു ഭൂമിയുടെ അടി പരിശോധിക്കാൻ. ഭൂമിയുടെ അടി പരിശോധിക്കാൻ വന്നപ്പോഴേ ഒലിവുമലയുടെ അടിവാരത്ത് ചെറിയ വിള്ളൽ. ആ ഫ്രാൻസുകാരോട് കമ്പനിക്കാർ പറഞ്ഞു, പണവും മേടിച്ച് സാറേ സ്ഥലം വിട്ടോളാം. സ്വോത്രം. കണ്ടോ? എന്നിട്ടും ഇസ്രായേലിന് പിടികിട്ടിയില്ല. അവർ പറയുന്നത് ശരിയാന്നു. പിന്നെ ഇസ്രായേൽ എന്തോ ഇത് എൻഡോസ്കോപ്പി, എൻഡോസ്കോപ്പി വായിക്കകത്തൂടെ ഇരുന്ന ക്യാമറ ഭൂമിക്കടിയിലിട്ട്, ഭൂമിക്കടിയിലിട്ടപ്പം ഭയങ്കര മുരൾച്ച, ക്യാമറയും വലിച്ചോണ്ട് ഓടി. സ്വോത്രം. ആ കാര്യം പറഞ്ഞപ്പോഴേ ഇന്ത്യ എന്തിനോട് ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്നു? അമ്മമാർ കേട്ടോണം. മൂന്ന് ചേട്ടന്മാരുണ്ട് പരിപാടിക്ക്. ഒന്ന് ഏതാണെന്നറിയാമോ? പിന്നെ നമ്മുടെ ഡ്രോൺ.
എന്ന് കണ്ടില്ലേ? ലോകരാജ്യങ്ങൾ പേടിക്കുക. എഴുത്ത് മരുന്ന് ജി പി എസ് വഴി കൊടുക്കാം. ഡ്രോൺ പേടിയാ. തിരുവനന്തപുരത്ത് ഇന്നാളെന്ന് പറഞ്ഞപ്പോൾ പോലീസുകാരെല്ലാം നെഞ്ചുവേദന എവിടുന്ന് വന്നെന്ന്. സ്വോത്രം സകല റെഡിയായില്ലയോ? ഇപ്പം എന്ന് വെച്ചാൽ അവൻ്റെ രണ്ടാമത്തെ കോട്ടയം ഭാഷ പറഞ്ഞ കറിയാച്ചൻ, തോമാച്ചൻ, അവറാച്ചൻ. രണ്ടാമത്തവൻ്റെ പേര് ഹെലിക്കാം. പാറശാല ഷീല കല്യാണ മണ്ഡപത്തിൽ അമ്മാമ്മ ഇങ്ങനെ ചപ്പാത്തിന്റെ മേളിൽ കൂടെ ഒരുത്തൻ കറങ്ങുന്ന കണ്ടിട്ടുണ്ടോ? സ്വോത്രം. ആ പടം താണ്ടി ലാപ്ടോപ്പിൽ കയറി വരും. അതാണ് കല്യാണ വീഡിയോ. നിങ്ങളുടെ അടുത്ത് ക്യാമറ വരത്തില്ല. അമ്മാമ്മയും മക്കളോട് ചപ്പാത്തി മേളി ഒരുത്തൻ കറക്കി കൊടുക്കും. അവസാനം അത് വീഡിയോ കിട്ടും. അതാ രണ്ടാമത്തെ അനിയൻ. അത് കഴിഞ്ഞിട്ട് മൂന്ന് മോഡി സാർ കൊണ്ടുവരാൻ പോന്നു. അതിൻ്റെ പേരാ പെൽക്യാം. പെൽക്യാമിൻ്റെ പ്രത്യേകത സയൻസ് കേട്ടോണേ. ഇത് വായിലോട്ടിട്ട് കഴിഞ്ഞാൽ എൻഡോസ്കോപ്പിയും വേണ്ട, എം ആർ ഐയും വേണ്ട, മൾട്ടി സൗണ്ടും വേണ്ട, മൾട്ടി സ്ലൈഡും വേണ്ട, ഒന്നും വേണ്ട. മലയാളം നമ്മുടെ കാരക്കോണത്ത് ഇതിൻ്റെ പ്രത്യേകത പെൽക്യാം. പെൽക്യാമിനകത്ത് കേട്ടോണേ, പെൽക്യാമിനകത്തൊരു ബാർകോഡുണ്ട്, ഒരു കുഞ്ഞു ഗുളിക പാരാസെറ്റമോള്. ആ ബാർകോഡ് നല്ല സമയം രണ്ടെണ്ണത്തിൻ്റെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ട്, ദൈവമായിട്ട് കൊണ്ടുവന്നു. സ്വോത്രം. ഈ ലാപ്ടോപ്പിനകത്ത് ബാർകോഡ് കാണിക്കുമ്പോൾ ഇത് ക്ലിയർ ആവും. മലയാളം നിങ്ങളെല്ലാം ഇപ്പം ടച്ച് മൊബൈൽ ഉപയോഗിക്കത്തില്ലയോ? അതിനകത്ത് ഈ ബ്ലൂടൂത്ത് വഴി പാട്ട് കേൾക്കുന്നുണ്ടല്ലോ, മിണ്ടുന്നില്ലല്ലോ. അമ്മമ്മ പിന്നെ നെറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് ബ്ലൂടൂത്ത് ഞെക്കും. എന്നിട്ട് കറി അരിയുന്നിടത്തിരിക്കുമ്പോൾ സിയോനിലേക്ക് ഞാൻ പോകും. ഒരു സ്പീക്കർ ഇരുന്ന് അരി അരയ്ക്കുന്നത് പാട്ട് കേൾക്കുമല്ലോ. വയറ് വല്ലതും ഉണ്ടോ അമ്മമ്മ? ഒരു വയറും ഇല്ല. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. അയ്യോ, ഇവരാരും ഇതുവരെ ടച്ച് മൊബൈലും കണ്ടിട്ടില്ല, സ്പീക്കറും കണ്ടിട്ടില്ല. സ്വോത്രം. ചില വീട്ടിൽ നിങ്ങൾ ഈ ടെലിവിഷനകത്ത് മൊബൈലിൽ നിന്ന് പടം ടെലികാസ്റ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? മൊബൈലും ടെലിവിഷനുമായിട്ട് ഒരു വയറിൻ്റെയും ബന്ധമില്ല. അതിനകത്ത് ഒരു സാധനമുണ്ട്, പെയറിംഗ് കോഡ്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ കേട്ടോ മക്കളെ, ചായ മേടിച്ചു തരണം, വേറെ ആരും ഇത് പറയത്തില്ല. പെയറിംഗ് കോഡ്, അതിൻ്റെ പേരാണ് ബി ടി ഡോങ്കിൾ. അങ്ങനെ ഒരു സംഭവം വരും. ഉടനെ മൊബൈൽ ബ്ലൂടൂത്ത് തെളിഞ്ഞു വരും, ടി വിക്കകത്തെ കോഡിനെ ചെയ്യും. അന്നേരം നമ്മളൊരു കുത്ത് ഉടനെ എഴുതി വരും telecast to T V, telecast to speaker. മിണ്ടുന്നില്ലല്ലോ. ചിന്നമ്മാമ വൈഫൈയുടെ അടുത്ത് മൊബൈൽ വെക്കും. വീട്ടിൽ ദാണ്ട് കറിയരിന്ന് അടുക്കളയിരുന്ന് സ്പീക്കർ പാട്ട് കേൾക്കും. പുത്തനാം യെരൂശലേമിൽ എത്തും കാലം ഓർക്കുമ്പോൾ സന്തോഷമില്ലല്ലോ. വയറുമില്ല കയറുമില്ല. സ്വോത്രം. ഈ ടെക്നോളജിയാ പെൽക്യാം. പെൽക്യാം നോട്ടി. ഈ പെൽക്യാം ലാപ്ടോപ്പിൻ്റെ അവിടെ കാണിക്കും. ലാപ്ടോപ്പിൻ്റെ അവിടെ കാണിക്കുമ്പോൾ ലാപ്ടോപ്പ് റീഡ് ചെയ്യും. നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ, കാവലൂരിലുള്ള ചന്ദ്ര സഹോദരന് ഫിസിഷ്യൻ്റെ അടുത്ത് കൊണ്ടു ഒരാഴ്ചയായിട്ട് നെഞ്ചുവേദന, അത് കഴിഞ്ഞിട്ട് ബ്ലഡിൻ്റെ അംശം ചുമയ്ക്കുമ്പോൾ ഡോക്ടർ സിസ്റ്ററോട് പറയും, ഗുളിക അങ്ങോട്ടിട്ടേരെ, ചന്ദ്രനെ കിടത്തിയാട്ടെ. വെള്ളം കൊടുത്തിട്ട് ചന്ദ്രൻ അവിടെ കിടക്കും. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഗുളിക അകത്തുനിന്ന് കറങ്ങും. പെൽക്കാം. ഉടനെ നമ്മുടെ പാട്ട് വരുന്ന പോലെ ലാപ്ടോപ്പിനകത്ത് ചന്ദ്രൻ ചേട്ടൻ്റെ അന്നനാളം, മുന്നൂറ്റി മുപ്പത്തേഴ് ഗ്രാമുള്ള ഹൃദയം, താഴെ രണ്ട് അരിപ്പ, ലങ്സ്, ഇപ്പുറത്തെ കിഡ്നി, കരളെ കൂമ്പ്. എന്നിട്ട് ഡോക്ടർ ഇങ്ങോട്ട് വന്നിട്ട് പടം ഇങ്ങനെ കണ്ടിട്ട് വയറ്റിൽ തപ്പിയിട്ട് ചോദിക്കും, അകത്ത് കരളും കൂമ്പും ഒക്കെ കത്തിയിരിക്കുന്ന കാണുന്ന ഏതാ കഴിച്ചത്? എക്സ്റം റമ്മാന്നോ ജവാനാന്നോ? സ്വോത്രം. അർത്ഥം അവൻ കള്ളു കുടിച്ച് അവൻ്റെ വയറ്റിനകത്തെല്ലാം കത്തിയിരിക്കുന്നെന്ന് ഡോക്ടർ. സ്വോത്രം. അങ്ങനെ ഒരു ടെക്നോളജി ഇന്ത്യ കൊണ്ടുവരാൻ പോന്നു. അതിൻ്റെ പേരാ പെൽക്യാം. ഒരു ഗുളിക കൊടുത്താൽ എം ആർ ഐ വേണ്ട, മൾട്ടി സ്ലൈഡ് വേണ്ട, സ്കാൻ വേണ്ട.
വയറ്റിലെ സകല സംഭവം ഒരു സീഡിക്കകത്ത് ലാപ്ടോപ്പിൽ റെഡി ചെയ്തു തരാൻ ഇസ്രയേലിനകത്ത് നിന്ന് ഇന്ത്യ കൊണ്ടുവരാൻ പോകുന്ന ഏറ്റവും അവസാന കണ്ടുപിടുത്തം അവന്റെ പേരാ പെൽക്യാം. യേശു പറഞ്ഞു, അത്തി തളിർത്തു കൊമ്പിളതായി. കരമുയർന്നു നില്ലല്ലോ. അന്ത്യകാലത്ത് മനുഷ്യന്റെ ജ്ഞാനം വർദ്ധിക്കും. ദാനിയേൽ സ്തോത്രം. അതുപോലെ ഭൂമിക്കടി കേട്ടോ, ഭൂമിക്കടിയിലോട്ട് ക്യാമറ ഇറക്കി. ക്യാമറ ഇറക്കിയപ്പോൾ അവന്മാർ ജീവനും കൊണ്ടോടി. ഇന്ന് രാത്രി രണ്ട് കാര്യം അവിടെ ശരിയായി. ഒലിവുമല പിളർന്നു, താഴെ മുരൾച്ച. ഇത്രേ സംഭവിച്ചിട്ടും ഇവിടെ പെന്തിക്കോസുകാർക്ക് ഹല്ലേലൂയ ഇല്ല, കരമുയരുന്നില്ലല്ലോ. സ്തോത്രം. അവിടെ ഒലിവുമല പിളർന്നു, അടി മുരൾച്ചയും തുടങ്ങി. ഇവിടെ ഹല്ലേലൂയായി, അന്യഭാഷയില്ല. സ്തോത്രം. മിണ്ടാതിരുന്ന ദൈവം നിറഞ്ഞുകൊള്ളി അന്ത്യകാലത്ത് കേട്ടോ. അങ്ങനെയെങ്കിലും ഒരു ഭൂകമ്പം, ഏഴായിരം കിലോമീറ്ററായി ഭൂകമ്പം. ഇന്ന് രാത്രി മൂന്ന് കാര്യം കേട്ടിട്ട് ഹല്ലേലൂയ പറയണം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇടവേളയിലേക്ക്. ഒന്ന്, സൈന്യങ്ങൾ യെരൂശലേമിനെ വളയും. രണ്ട്, യഹൂദൻ നിലവിളിക്കും, പാളയത്തിനകത്ത് കരച്ചിലുയരും. അന്ന് സർവശക്തന്റെ കാൽ ഒലിവുമലയിൽ ചവിട്ടും. ഏഴായിരം കിലോമീറ്റർ ഒലിവുമല പിളരുന്നൊരു ശബ്ദം ഉലകം മുഴുവൻ കേൾക്ക്. എന്നാൽ ദൈവ കുഞ്ഞുങ്ങളെ, ആ ശബ്ദം യെഹോശാഫാത്ത് താഴ്വരയിൽ ഇസ്രായേൽ മുഴങ്ങുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം കാവല്ലൂരിൽ മുഴങ്ങ്. കരമുയർത്തുന്നവർക്കായി ആ ശബ്ദത്തിന്റെ പേരാ കർത്താവ് തൻ ഗംഭീര നാദ, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നമ്മെ ചേർക്കുക. പതിനായിരം പേർ സുന്ദരനായി കാന്തൻ മധ്യാകാശത്തിൽ വരാറായി. ഇസ്രായേലേ, ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാ നീ ഒരുങ്ങിക്കൊള്ളുക. സ്വോത്ര. ഇസ്രായേൽ പാളയം തകരാറായി. രാത്രി പറ, ആത്മാവ് സഭകളോട് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. അന്നത്തെ ഭൂകമ്പം, ആ കാര്യം കൂടെ വായിച്ചിട്ട് ഇടവേള, ബാക്കി നാല് വാക്യവും കൂടെ വായിക്കാം മക്കളെ. അന്നത്തെ ഭൂകമ്പം ദാണ്ട ഇതാ ലോകം കാണാൻ പോകുന്ന ഏഴായിരം കിലോമീറ്റർ ഭൂകമ്പം. ബൈബിളുള്ളവരെടുത്താട്ടെ, എസെക്കിയേൽ പ്രവചനം മുപ്പത്തിയെട്ട് പത്തൊമ്പത് ഇരുപത് വായിക്കാം മക്കളെ. എസെക്കിയേൽ മുപ്പത്തിയെട്ട് പത്തൊമ്പത് ഇരുപത് വായിച്ചാട്ടെ, വായിച്ചാട്ടെ.
അന്നാളിൽ നിശ്ചയമായിട്ട്
ഇസ്രായേൽ ദേശത്ത്
ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്ന് ഞാൻ എൻ്റെ തീക്ഷ്ണതയിലും എൻ്റെ കോപാഗ്നിയിലും അരുളി ചെയ്തിരിക്കുന്നു.
ആ ആ ഈ ഈ ഭാഗം ഒന്ന് അടിവരയിട്ടര പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അതാ most powerful earthquake coming in Jerusalem, ഏഴായിരം കിലോമീറ്റർ. ഞാനല്ല, സജുയാത്തന്നൂർ നാളെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങാം, അതൊക്കെ വിട്ടേരെ. ദാ ബൈബിൾ എഴുതിയിരിക്കുക, ഇസ്രായേൽ ദേശത്ത് അന്നാളിൽ ഒരു വലിയ ഭൂകമ്പം എന്നല്ല, വലിയ ബൈബിൾ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂകമ്പം, ഏഴായിരം കിലോമീറ്റർ. ഇറാഖ് മുതൽ ആഫ്രിക്കയിലെ മൊസാംബിക്കിന്റെ പേര് ആസൽ, ആസൽ. ലോകചരിത്രം പ്രസംഗിക്കാൻ സമയമില്ല, വെള്ളം കുടിക്കായിരുന്നു കേൾക്കും. ഏഴായിരം കിലോമീറ്റർ ഭൂമി പിളരും. അന്ന് നാല് സംഭവം നടക്കും. വായിച്ചിട്ട് മോളെ ഇടവേളയിലേക്ക് വാ. ഒന്ന് വൈര് ആ
അങ്ങനെ സമുദ്രത്തിലെ മത്സ്യവും
ഭൂകമ്പം ഉണ്ടായാൽ ഏഴായിരം കിലോമീറ്റർ കടലും കൂടെ കുലുങ്ങിയാൽ സുനാമിക്കകത്ത് കപ്പൽ തകർന്ന പോലെ സമുദ്രത്തിലെ മത്സ്യത അയ അയലേം ചാളയല്ല, സകല യുദ്ധക്കപ്പലും തീരും.
ആകാശ
സ്വോത്രം. യൂഫ്രട്ടീസ് മുതൽ ആഫ്രിക്ക വരെ മെഡിറ്ററേനിയൻ, ചെങ്കടൽ, കരിങ്കടൽ, സൂയസ് കനാൽ. വീഡിയോ ലൈവായിട്ട് കാണട്ടെ നാട്ടുകാർ. സ്വോത്രം. സുവിശേഷ പ്രസംഗം. സ്വോത്രം. ഇത് കാണട്ടെ. കപ്പൽ പട മുഴുവൻ തീരും. അടുത്തത്,
ആകാശത്തിലെ പറവയും
ഈ വിമാനത്തിന്റെ റൺവേ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോകും. ഏഴായിരം കിലോമീറ്റർ വിമാനം ഒരെണ്ണം താഴെ ഇറങ്ങത്തില്ല. കഴുകനും പരുന്തുമല്ല ആകാശത്തിലെ പറവ. വിമാനങ്ങൾ മുഴുവൻ ഇന്ധനം തീർന്ന് താഴെ ഇറങ്ങാതെ കത്തി അരിഞ്ഞു വീഴുന്ന കാഴ്ച. രണ്ടാമത്തെ സംഭവം. മൂന്ന് വായിക്കാം.
കാട്ടിലെ മൃഗവും
കാട്ടിലെ മൃഗങ്ങൾ കണ്ടില്ലേ? സ്വോത്രം. ഈ കടുവായും പുലിയൊന്നും അല്ല, കാട്ടിലെ മൃഗങ്ങളാ. ഈ ഇപ്പൊ കാട്ടിനകത്ത് ഭയങ്കര തീവ്രവാദികൾ. നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? മാവോയിസ്റ്റ്, I S, പിന്നെ ജെയ്ഷെ മുഹമ്മദ്, എത്ര തീവ്രവാദികളാണ് കാട്ടിനകത്ത്. സ്വോത്രം. ഇവിടെ ആയതുകൊണ്ട് നമുക്ക് ദൈവകൃപയാൽ ആര്യങ്കോട് പോലീസുകാരും നെയ്യാറ്റിൻകര ഡിവൈഎസ്പി നിന്ന് കാസ് വയനാട്ടിൽ പ്രസംഗിക്കാൻ പോകണം. ആറരയ്ക്ക് കൺവെൻഷൻ, എട്ടരയ്ക്ക് തീരും. അന്നേരം ചോദിക്കും, നേരത്തെ തീർക്കുന്ന എന്തിനാ? പോലീസുകാർ പറയും ഒമ്പത് മണിക്ക് രൂപേഷ് സുമതിയും വരുമെന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ കണ്ടില്ലേ, ചാർജ് ചെയ്യാൻ ചന്ദ്രികയും സോമനും എല്ലാം വന്നെന്ന്. സ്വോത്രം. ഇഷ്ടം പോലെ ഇരിക്കുക മാവോയിസ്റ്റ് കണ്ടമാനം കിടപ്പുണ്ട്. വീട്ടുകളിൽ വന്ന് അരിയും പലവഞ്ഞണോ, എന്നിട്ട് മൊബൈലും ചാർജ് ചെയ്തുകൊണ്ട് പോവാ കണ്ണൂരിനകത്ത്. ഇനി പാറശാലയിലും കുലശേഖരത്ത് ഇറങ്ങാതിരുന്നാൽ മതി, പ്രാർത്ഥിച്ചുകൊണ്ടോ മതി. സ്വോത്രം. യവനെല്ലാം ഈ ഭൂകമ്പത്തിൽ ഇറങ്ങി വരുമെന്ന് അർത്ഥം. കോവിഡ് വന്നപ്പോഴേ ഈ ഒളിച്ചിരുന്നവനെല്ലാം വാക്സിൻ എടുക്കാനും ട്രീറ്റ്മെന്റിനും പുറത്തിറങ്ങി. അതുപോലെ ഭൂമി കുലുങ്ങിയാൽ തീവ്രവാദികൾ ഇറങ്ങും. അടുത്തത് സകല മനുഷ്യരും. വായിച്ചാട്ടെ അടുത്ത വാക്യം.
നിലത്തിഴയുന്ന ഇഴജാതിയൊക്കെയും
പാമ്പ് ചേരയല്ല, കരപ്പട്ടാളം മാർച്ച് ചെയ്യുന്നതാണ്ട്. ഈ യുദ്ധത്തിൽ മാർച്ച് ചെയ്യുന്ന പട്ടാളം മൊത്തം ഏഴായിരം കിലോമീറ്റർ ഭൂമി പിളരുമ്പോൾ ആയുധത്തോടെ കിടങ്ങിനകത്ത് വീഴും. അടുത്തത് ഇനി അടു ആ
ഭൂതലത്തിലെ സകല മനുഷ്യരും
സകല മനുഷ്യരും
എന്റെ സന്നിധിയിൽ വിറയ്ക്കും.
എന്റെ സന്നിധിയിൽ വിറയ്ക്കും. ദൈവസന്നിധിയിൽ കുഞ്ഞാടിന്റെ കോപദിവസം, ഡേ ഓഫ് ലോർഡ്. സ്തോത്രം. എന്റെ സന്നിധി വിറയ്ക്കും. മാനസാന്തരപ്പെട്ടോ ദേശമേ, ദേശമേ, യഹോവയുടെ വചനം കേൾക്കാ. നിന്റെ സമ്പത്ത് നിനക്ക് വരത്തില്ല, നിന്റെ ധനം നിനക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. വിമാനത്തിൽ പറക്കുന്ന ഉപദേശിമാര് വിമാനത്തോടെ നീയും താഴെ വീഴാൻ പോവുക. കപ്പൽ മുതലാളി പറയും, വിഴിഞ്ഞത്ത് എനിക്ക് ഏഴ് ഫിഷിംഗ് ബോട്ടുണ്ടെന്ന്. നിന്റെ ഫിഷിംഗ് ബോട്ടൊന്നും നിന്നെ രക്ഷിക്കാൻ പോകുന്നില്ല, ഇതെല്ലാം തീരാൻ പോവുക. സ്തോത്രം. ഏഴായിരം കിലോമീറ്റർ ഭൂകമ്പം. അടുത്തത് ഒരു വാക്കൂടെ വായിച്ചാട്ടെ. ആ ആ വാക്ക് സ
മലകൾ ഇടിഞ്ഞു പോകും,
ദാ കിടക്കുന്ന നല്ല മലകൾ ഇടിഞ്ഞു പോകും. വായിച്ചാട്ടെ.
കടുംതൂക്കങ്ങൾ വീണു പോകും.
ദാ കിടക്കുന്ന ഈ കാണുന്ന പശ്ചിമേഷ്യയിലെ മലകളും കുന്നുകളും എണ്ണപ്പാടങ്ങളുമെല്ലാം തകരാൻ പോന്നു.
ഇടവേളയിലേക്ക് പോകുമ്പോൾ ഇന്ന് രാത്രി കരമുയർത്തണം. ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെ ഇളക്കും, മിണ്ടുന്നില്ല. ഞാൻ ഭൂമിയെ ഇളക്ക്, ഞാൻ കരയെ ഇളക്കും, മിണ്ടുന്നില്ല. ഞാൻ കടലിനെ ഇളക്കും. ഭൂകമ്പത്തിൽ സകല ജാതികളെയും ഈ തലമുറയിൽ ഞാൻ ഇളക്കാൻ പോകുന്നു. ഈ ഇളക്കത്തിന്റെ നടുവിൽ ഒരു മനോഹര വസ്തു വരാൻ പോകുന്നു. ആരാ മനോഹര വസ്തു? യേശു ക്രിസ്തു പെന്തക്കോസിന്റെ ദൈവമല്ല, മർത്തോമയുടെ ദൈവമല്ല, സി എസ് ഐയുടെ ദൈവമല്ല, ഹൈന്ദവന്റെ ദൈവമല്ല, ഇസ്ലാമിന്റെ ദൈവമല്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്ക് കൺവെൻഷന്റെ അവസാന രാത്രി, the last day convention on going Kavalur. ഇന്ന് രാത്രി വീട്ടിനകത്തോ തെരുക്കോണിനകത്തോ റോഡിനകത്തോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാ. സഹോദര സഹോദരി, ഇന്ന് രാത്രി പണ്ഡിതന്റെ ദൈവമല്ല, പാമരന്റെ ദൈവമല്ല, ധനവാന്റെ ദൈവമല്ല, ദരിദ്രന്റെ ദൈവമല്ല, മുതലാളിയുടെ ദൈവമല്ല, തൊഴിലാളിയുടെ ദൈവമല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്റെ ദൈവമല്ല, കൂലിപ്പണിക്കാരന്റെ ദൈവമല്ല, കറുത്തവന്റെ അല്ല, വെളുത്തവന്റെ അല്ല, സകല പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി തന്റെ ഏകജാതനായ പുത്രന് ഭൂമിയിലേക്ക് അയച്ചെങ്കിൽ, അവൻ ഈ ലോകത്തെ സ്നേഹിച്ചെങ്കിൽ, അവനിൽ വിശ്വസിക്കുന്നവന്റെ പേര് ഇന്ന് രാത്രി പറ. ഇന്ന് രാത്രി എത്ര പേർക്ക് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നു ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തെങ്കിൽ the last day, ഇന്ന് രാത്രി പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്തോത്രകാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. നെഞ്ചത്ത് കൈവച്ച് വരുവാനിരിക്കുന്ന നിത്യന്യായവിധിയിൽ നിന്ന് എന്നെ ഹല്ലേലൂയ ജീവന്റെ പുസ്തകത്തിൽ ചേർത്ത് നിത്യതയുടെ കവാടത്തിൽ ചേർക്കണമെന്ന് ആര് പ്രാർത്ഥിക്കുന്നു? ഇന്ന് രാത്രി നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർക്കും. സഹോദര, കഴിഞ്ഞ മൂന്ന് ദിവസം, നാലാം ദിവസം ഈ സത്യവചനം നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന്, ഈ സത്യവചനം നിന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കാ, ഈ സത്യവചനം നിന്റെ നിത്യതയ്ക്കാ. പന്തലിൽ വന്നില്ലെങ്കിലും വേണ്ട, ബോക്സിന്റെ മുമ്പിലോ വഴിത്താരയിലോ ഇരുന്ന് ചങ്ക് കീറി കാൽവറിയുടെ സുവിശേഷം കേട്ടിട്ട് ഈ ലോകത്തിലെ സംഭവങ്ങൾ മുഴുവൻ കർത്താവിൻ്റെ വരവിനെ കാണിക്കുന്നു. ലോകരാജ്യം അസ്തമിക്കാറായി. ഏഴായിരം കിലോമീറ്റർ ഭൂകമ്പത്തിൽ വിമാനങ്ങൾ, ഹല്ലേലൂയ, കപ്പലുകളും ഇവിടുത്തെ സകല സംവിധാനങ്ങൾ തകർന്ന് താഴെ തരിപ്പണമാകുമ്പോൾ നാഥൻ കാന്തൻ മധ്യാകാശത്തിൽ വരുമെന്ന് ഈ സത്യവചനം കേട്ട അപ്പച്ച, അമ്മച്ചി, അമ്മമ്മയെ, ചെറുപ്പക്കാരാ, പഠിക്കുന്ന മകനെ, മകളെ, ഇന്ന് രാത്രി നെഞ്ചത്ത് കൈവച്ച് കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെ മാറ്റുവാൻ ഒരു രക്തം മാത്രമേ ഉലകിലുള്ളൂ.
ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കാൽവറിയിൽ ചൊരിഞ്ഞ പുണ്യാഹ രക്തത്താൽ എൻ്റെ പാപത്തെ കഴുകണമെന്ന് പറഞ്ഞ് ഇന്ന് രാത്രി കരമുയർത്തി നീ തീരുമാനമെടുത്താൽ സ്വർഗത്തിന്റെ ക്യാമറ ക്യാവല്ലൂർ കൺവെൻഷന് നിനക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് രാത്രി നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർക്ക്. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. എൻ്റെ ശബ്ദം കേട്ട് ആരെങ്കിലും ഹൃദയത്തിൻ്റെ കവാടങ്ങൾ തുറന്നാൽ ഇന്ന് രാത്രി ഞാൻ അവനോടും അവൻ എന്നോടും അത്താഴം കഴിക്കും. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തുപോയി. ഇന്ന് രാത്രി പറ, ഇസ്രായേലേ, ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക.